ഹരി ഓം, നമസ്കാരം. എല്ലാവർക്കും ഭഗവത്ഗീതയിലേക്ക് സ്വാഗതം. ഭഗവത്ഗീതയിലൂടെ ജീവിത വിജയം, ഇതാണ് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. സാംഖ്യയോഗത്തെയാണ് നമ്മൾ പരിചയപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. എങ്ങനെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നമ്മളെ പൂർണ്ണമായിട്ട് ആവിഷ്കരിച്ചുകൊണ്ട് തളരാതെ, പതറാതെ, തകരാതെ നമുക്ക് ജീവിതം നയിക്കാൻ പറ്റും, അതാണ് നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിന് കൃഷ്ണൻ അശോച്യാനന്വശോചസ്തം പ്രജ്ഞാവാദാംച ഭാഷസേ എന്ന പതിനൊന്നാമത്തെ ശ്ലോകം മുതൽ നമുക്ക് ഉപദേശം തന്നു തുടങ്ങി. പണ്ഡിതന്മാരൊരിക്കലും തളരുകയില്ല. ഞാൻ പറഞ്ഞു, ഈ ഒരു ഭാഗത്തെ വിളിക്കുക സാംഖ്യയോഗം എന്നാണ്. ഈ സാംഖ്യയോഗം എന്ന് പറയുന്നത് ഒരു അയ്യായിരത്തിലധികം വർഷം പഴക്കമുണ്ട്. കൃഷ്ണൻ, ഭഗവാൻ കൃഷ്ണൻ ജനിക്കുന്നതിന് മുമ്പ് തന്നെ ഭാരതത്തിലെ കപില വാസുദേവൻ എന്നൊരു അവതാര പുരുഷൻ ഉണ്ടായിരുന്നു. അദ്ദേഹമാണ് ഈ സാംഖ്യയോഗത്തെ വികസിപ്പിച്ചെടുത്തത് എന്ന് പറയുന്നു. സാംഖ്യയോഗത്തെ വികസിപ്പിച്ചെടുത്തു എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഉണ്ടാക്കിയെന്നല്ല, ഈ അറിവ് ഇറ്റേണൽ ആണ്, എന്നുമുള്ള അറിവാണ്. പക്ഷെ അദ്ദേഹമാണ് അദ്ദേഹത്തിന്റെ ശിഷ്യന്മാർക്ക് ഇതിനൊരു ഓർഡർലി പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തത്. അതിനുശേഷമാണ് ഈ ഒരു വിഷയം സാംഖ്യയോഗം എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഈ സാംഖ്യയോഗം എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ ഹിന്ദു സംസ്കാരത്തില് എന്ത് പേരിടുമ്പോഴും അതിന്റെ പിന്നിലൊരു വലിയ സയൻസ് ഉണ്ടായിരിക്കും. ഞാനത് അത്ഭുതത്തോടു കൂടി നോക്കിയിട്ടുണ്ട്. എനിക്ക് നിങ്ങളോടൊക്കെ പറയാനുള്ളത്, നിങ്ങൾ എന്ത് വാക്കുപയോഗിക്കുമ്പോഴും അതിൻ്റെയൊക്കെ പിന്നിൽ വലിയ അർത്ഥങ്ങളുണ്ട്. അപ്പൊ നമ്മൾ ശബരിമല അയ്യപ്പൻ, അയ്യപ്പൻ എന്ന് വിളിക്കും. ഈ അയ്യപ്പൻ എന്ന് പറയുമ്പോൾ നമ്മളെ വിചാരം ഒരു പേരാണ്, പക്ഷെ അതിൻ്റെ ഉള്ളിൽ വലിയൊരു സയൻസ് ഒളിപ്പിച്ചു വെച്ചിരിക്കുകയാണ്. അയ്യപ്പൻ എന്ന വാക്കിനെ നിങ്ങൾ പുറകോട്ട് നോക്കിക്കഴിഞ്ഞാൽ അഞ്ച് തത്വങ്ങളുടെ അപ്പൻ, അഞ്ചപ്പനാണത്രേ അയ്യപ്പനായത്. ഈ അഞ്ചെന്ന് പറയുമ്പോൾ സംസ്കൃതത്തിൽ പഞ്ചഭൂതങ്ങളെയാണ്. അപ്പൊ പഞ്ചമഹാഭൂതങ്ങൾക്കും അയ്യനായിരിക്കുന്നവൻ, നാഥനായിരിക്കുന്നവൻ. അതെങ്ങനെയാ ഈ അർത്ഥം എടുക്കുന്നത്? ഭൂതനാഥ സദാനന്ദ. അയ്യപ്പന്റെ മൂലമന്ത്രങ്ങൾ നോക്കിയാൽ തന്നെ ഭൂതനാഥ സദാനന്ദ, ഭൂതനാഥനാണ്. അപ്പൊ പഞ്ചഭൂതങ്ങൾക്കും നാഥനായിരിക്കുന്നവൻ, അയ്യനായിരിക്കുന്നവൻ, അയ്യൻ എന്ന് പറഞ്ഞാൽ സ്വാമിയായിരിക്കണം. അങ്ങനെയാണ് അയ്യപ്പൻ എന്നുള്ള പേര്. അപ്പൊ ഓരോ പേരിന്റെ പിന്നിൽ പോലും ഇത്ര സയൻസ് ഉണ്ടെങ്കിൽ നമ്മൾ ഈ പഠിക്കുന്നതൊക്കെ ഒന്ന് ശ്രദ്ധാപൂർവം പഠിച്ചാൽ മാത്രമേ ഉള്ളിലേക്ക് ഇറങ്ങിച്ചെന്ന് ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന അറിവിന്റെ നിധികളെ നമുക്ക് കിട്ടുകയുള്ളൂ. അപ്പൊ സാംഖ്യയോഗം എന്ന പേര് എങ്ങനെയാണ് ഈ സാംഖ്യയോഗം എന്ന് പറഞ്ഞത്? അതിനെക്കുറിച്ച് നമ്മൾ അന്വേഷിച്ചാൽ സംഖ്യ നോക്കണേ, അയ്യായിരം വർഷം മുമ്പ് മാത്സ് എന്താണെന്ന് ലോകം പഠിച്ചിട്ടില്ല. അവിടെയാണ് ഈ സംഖ്യ എന്നൊക്കെയുള്ള വാക്ക് ഉപയോഗിക്കുന്നത്. അപ്പൊ സംഖ്യ എന്ന് പറയുമ്പോൾ ഒന്ന്, രണ്ട്, മൂന്ന്, അങ്ങനെയാണല്ലോ നമ്മൾ സംഖ്യ മനസ്സിൽ വെക്കുന്നത്. അപ്പം ഏതൊരു സംഖ്യ തുടങ്ങുമ്പോഴും ഒന്നിൽ നിന്നേ തുടങ്ങാം. ഒന്ന് കഴിഞ്ഞിട്ടേ രണ്ട്, വൺ പ്ലസ് വൺ ആണ് ടു, ടു പ്ലസ് വൺ ആണ് ത്രീ, അങ്ങനെ ആഡ് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾക്ക് മൈനസ് ചെയ്യണമെങ്കിൽ നിങ്ങൾ ഒരു സംഖ്യയിൽ നിന്നേ മൈനസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ ആദ്യത്തെ സംഖ്യ, first figure always will be one, സംശയമില്ല. ആ ഒന്ന് വരുന്നത് പൂജ്യത്തിൽ നിന്ന്. അപ്പൊ നമുക്ക് ഒന്നിനെ എടുക്കാം. ഇത് നമ്മുടെ ജീവിതത്തിലേക്ക് കണക്ട് ചെയ്തു സാംഖ്യാചാര്യനായ കപില വാസുദേവൻ. അപ്പൊ മാത്സ് അന്നേ ഉണ്ടായിരിക്കണം.
അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഈ സംഖ്യ എന്നുള്ള പേര് എവിടെ നിന്ന് കിട്ടും? അപ്പൊ സംഖ്യ മനുഷ്യ ജീവിതമായിട്ട് ബന്ധപ്പെടുമ്പോൾ എങ്ങനെയാ വരിക? നമ്മുടെയൊക്കെ ജീവിതത്തിൽ ആ ഒന്നെന്ന് പറയുന്നത് എന്താണ്? നമ്മളിൽ ജീവിതം ആരംഭിക്കുമ്പോൾ ആദ്യത്തെ ആ ഒന്ന് എന്താണ്? ആ ഒന്നെന്ന് ഞാൻ പറയുമ്പോൾ ഒന്നിൽ നിന്ന് തുടങ്ങണം എന്ന് നമ്മൾ പറയാറുണ്ട്. ഇനി ഒന്നേന്ന് പറഞ്ഞ് തുടങ്ങണം. എല്ലാം നശിച്ചു പോയ ആളുകൾ പറയുന്ന ഒരു വാക്കാണ്. ഇനി എല്ലാം നഷ്ടപ്പെട്ടു പോയ ആൾക്കാർ പ്രളയത്തിലെല്ലാം പോയി ഇനി ഒന്നേന്ന് പറഞ്ഞ് തുടങ്ങണം എന്ന് വെച്ചാൽ വീട്ടിലെ ആദ്യം ഒരു വീടുണ്ടാക്കണം, പിന്നെ സാധനങ്ങളൊക്കെ അങ്ങനെ പറയുന്നതാണ്. പക്ഷെ അതല്ല ഞാൻ ഉദ്ദേശിച്ചത്. നമ്മൾ കുറച്ചുകൂടി ആഴത്തിൽ നോക്കിയാൽ ഫസ്റ്റ് നമ്മളിൽ ആദ്യമായി വരുന്ന നമ്മളിലെ വ്യക്തിത്വത്തിൽ ആദ്യത്തെ ഫസ്റ്റ് ആ വൺ എന്താണ്? ഒരു ഒന്ന് എഴുതിയിട്ടല്ലേ രണ്ട് എഴുതാൻ പറ്റൂ. ഇതിലെ ഞാൻ എന്ന് പറയുന്ന ആ ഒരു വ്യക്തിത്വം വരാതെ നമുക്ക് എൻ്റേതെന്ന് പറയാൻ പറ്റും. ഇപ്പൊ എനിക്ക് ഞാനൊരു ആണ് എന്ന് പറയണമെങ്കിൽ ഞാൻ എന്ന് വന്നതിന് ശേഷമാണ് ആണ് എന്നുള്ള ഒരു രണ്ടാമത്തെ ശബ്ദം വരുന്നത്, അല്ലെങ്കിൽ രണ്ടാമത്തെ എന്നെക്കുറിച്ചുള്ള അറിവ് വരുന്നത്. ഞാൻ, എൻ്റെ കാഴ്ച, എൻ്റെ കാഴ്ച, കാഴ്ച രണ്ടാമതാണ്, ഞാനാണ് ആദ്യം. എൻ്റെ കേൾവി, ഞാനാണ് ആദ്യം, കേൾവി രണ്ടാമതാണ്. എൻ്റെ സ്പർശം, എൻ്റെ രുചി, എൻ്റെ വാസന, എൻ്റെ എൻ്റെ മക്കൾ, എൻ്റെ ഭാര്യ, എൻ്റെ കുടുംബം, എൻ്റെ ജോലി, എൻ്റെ ഒക്കെ എൻ്റെ എന്ന് കഴിഞ്ഞിട്ടേ ഉള്ളൂ, ഞാൻ കഴിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പൊ ഞാനെന്ന ഒന്നിനോട് ആഡ് ചെയ്യപ്പെട്ടതാണ് എൻ്റെ ശരീരം, ഞാനെന്ന് പറയുന്ന ഒന്നിനോട് ആഡ് ചെയ്യപ്പെട്ടതാണ് എൻ്റെ അറിവ്, എൻ്റെ ഫീലിംഗ്. ഞാൻ ദുഃഖിയാണ്, എനിക്ക് വളരെ ടെൻഷനുണ്ട്, എനിക്ക് ടെൻഷൻ, ഞാൻ കഴിഞ്ഞിട്ടേ ടെൻഷനുള്ളൂ. അപ്പൊ അത് എന്നിലേക്ക് കൂട്ടിച്ചേർത്താണ്. അപ്പോ നമ്മുടെ ലോകം എന്ന് പറയുന്നത് ഞാൻ എന്നതിനോട് കൂട്ടിച്ചേർത്ത കുറെ വികാര വിചാരങ്ങളാണ്. സൂക്ഷിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. എൻ്റെ കാഴ്ച, എൻ്റെ സ്പർശം, എൻ്റെ രൂപം, എൻ്റെ നാക്ക്, രുചി, യാത്ര, ഇതെല്ലാം എന്നിൽ കൂട്ടിച്ചേർത്തതാണ്. ഞാനെന്ന് പറയുന്നത് മാറ്റി നിർത്തിയാൽ പിന്നെ ഇതൊന്നുമില്ല. അതുകൊണ്ടാണ് രാത്രി ഉറക്കത്തിൽ ഞാനൊന്നും അറിഞ്ഞില്ല, ഞാൻ ഉറങ്ങിപ്പോയി എന്ന് നമ്മൾ പറയാറുണ്ട്. ഞാൻ ഉറങ്ങിപ്പോയി. അപ്പൊ ഞാൻ ഉറങ്ങിയ പിന്നെ ലോകമില്ല. അപ്പൊ എല്ലാം എന്നിലാണ് ചേർത്ത് വെച്ചിരിക്കുന്നത്, ഞാനിലാണ്. ഇനി ഞാൻ എന്താണ്? അത് വളരെ സൂക്ഷ്മമാണ്. നമുക്ക് ഇന്ന് ഒരു സ്കാനിങ് മെഷീൻ പോലും കൊണ്ട് പഠിക്കാൻ പറ്റാത്ത ഒന്നാണ് മനുഷ്യന്റെ മനസ്സ്. നമുക്കൊരു പക്ഷെ ബ്രെയിനിനെ കുറിച്ച് പഠിക്കാം, ന്യൂറോൺസിനെ കുറിച്ച് പഠിക്കാം, ഹാർട്ടിനെ കുറിച്ച് പഠിക്കാം, ലിവറിനെ കുറിച്ച് പഠിക്കാം, ലങ്സിനെ കുറിച്ച് പഠിക്കാം. പക്ഷെ മൈൻഡിനെ കുറിച്ച് പഠിക്കാൻ പറ്റില്ല. കാരണം തോട്ട്സ്, ചിന്തകൾക്ക് രൂപമില്ല. അപ്പൊ പിന്നെ സ്കാനിങ് മെഷീനിൽ അത് കാണാൻ പറ്റില്ല. അപ്പൊ പിന്നെ ചിന്തകളെ കുറിച്ച് പഠിക്കാൻ ഉള്ളിലേക്ക് നോക്കണം, കണ്ണുകൾ അടയ്ക്കണം, ഉള്ളിലേക്ക് നോക്കണം. അതാണ് ഋഷിവര്യന്മാരൊക്കെ കാട്ടിൽ പോയി കണ്ണടച്ചിരുന്ന് ഉള്ളിലേക്ക് നോക്കിയത്. ഈ ഉള്ളിലേക്ക് നോക്കുക എന്ന് പറഞ്ഞാൽ തന്നിലേക്ക് ശ്രദ്ധിക്കുക, താൻ ആരാണ്. അപ്പൊ അവർക്ക് മനസ്സിലായി, നമുക്കൊക്കെ മനസ്സിലാവും, പക്ഷെ അവർക്ക് ക്ലിക്ക് ചെയ്തു, അവരുടെ ഉള്ളിലത് കൺഫേംഡായി. ഞാൻ എന്ന് പറയുന്നതിൽ ഒരു എനർജി ഉണ്ട്, ബോധ എനർജി ഉണ്ട്, കോൺഷ്യസ് എനർജി ഉണ്ട്. ഞാനെന്ന് പറയുമ്പോൾ എനിക്ക് ഞാൻ ഉണ്ട്, ഞാനിപ്പോൾ ജീവിച്ചിരിപ്പുണ്ട്, ഞാനിപ്പോൾ ഈ നിമിഷം നിലനിൽക്കുന്ന ഒരാളാണെന്നുള്ള അറിവുണ്ട്.
ഇപ്പൊ ഞാനെന്ന് പറയുന്ന ഒരു ബോധശക്തി. ഇപ്പൊ നോക്കൂ, ഒരു വാച്ച്, ഈ വാച്ചിന് എനർജി ഉണ്ടെങ്കിലും ബോധമില്ല. ഈ വാച്ച് ഇവിടെ ഇരിക്കണം, ഞാനിപ്പോ ഇതിനെ ടേബിളിൽ വെച്ചാൽ വാച്ചിന് ഇത് ടേബിളാണെന്നോ, പുസ്തകത്തിന്റെ മുകളിൽ വെച്ചാൽ ഇത് പുസ്തകമാണെന്നോ, ഇത് കൈകളിൽ വെച്ചാൽ ഇത് കൈകളാണെന്നോ വാച്ചിന് അറിയില്ല. നേരെ മറിച്ച് ഞാൻ ടേബിളിൽ തൊടുമ്പോൾ വെർ is your hand എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ my hands hand is on the table എന്ന് എനിക്ക് പറയാൻ പറ്റും. Now where is your hand, now it is on the book എന്ന് പറയാൻ പറ്റും. Now where is your hand എന്ന് ചോദിക്കുമ്പോൾ I can feel, എനിക്ക് ഫീൽ ചെയ്യാൻ പറ്റും, എനിക്ക് അറിയാൻ പറ്റും. അപ്പൊ ഞാൻ ബോധമുള്ളൊരു എനർജിയാണ്. ആ ബോധമുള്ളത് കൊണ്ടാണ് ഞാൻ ആണാണെന്നും പെണ്ണാണെന്നും അല്ലെങ്കിൽ അച്ഛനാണെന്നും അമ്മയാണെന്നും ടീച്ചറാണെന്നും ഉദ്യോഗസ്ഥനാണെന്നും സുഖിയാണെന്നും ദുഃഖിയാണെന്നും ഒക്കെ നമുക്ക് പറയാൻ പറ്റുന്നത്. അപ്പൊ നാ ഞാനെന്ന് പറയുന്നതിനൊരു ബോധമുണ്ട്. ആ ബോധത്തെക്കുറിച്ചൊന്ന് പഠിച്ചവ പഠിച്ചു പോയാലോ? അതാണ് ഋഷിവര്യന്മാർ ചെയ്തത്. അവർ ധ്യാനത്തിലൂടെ ബോധത്തിലേക്ക് എത്തിയപ്പോൾ അവർക്ക് മനസ്സിലായി, ഒന്ന് എന്ന് പറയുന്ന ഞാൻ നിൽക്കുന്നത് ഒന്നിനും മുന്നിലുള്ള ഒരു പൂജ്യത്തിലാണ്. പൂജ്യമുണ്ടെങ്കിലേ ഒന്നുള്ളൂ. ഒരു അനന്തമായ വിലയുള്ള ഒരു പൂജ്യമാണ് ഒന്നിന്റെ അടിസ്ഥാനം. അതുകൊണ്ടാണ് പൂജ്യം എഴുതിയതിന് ശേഷമേ നമുക്ക് ഒന്നെഴുതാൻ പറ്റൂ. ഇതുപോലെ ഞാൻ എന്നത് നിൽക്കുന്നത് അനന്തമായൊരു ബോധ ഊർജത്തിലാണ്. അത് പൂർണ്ണമാണ്. ആ ഊർജത്തിനൊരിക്കലും കുറവ് കൂടുതൽ എന്നില്ല. ഊർജം എപ്പോഴും ഈക്വലാണ്. അതുകൊണ്ടാണ് ഋഷിവര്യന്മാരതിനെ പൂർണ്ണമത, പൂർണ്ണവിധം, പൂർണ്ണം. ഈ പൂർണ്ണം എന്നൊക്കെയുള്ള വാക്കുകൾ ഭാരത ഋഷിവര്യന്മാർ ഉപയോഗിച്ചത് ഇന്ന് വളരെ സത്യമല്ലേ? സയൻസും അതല്ലേ പറയുന്നത്. Energy neither it can be created nor it can be destroyed nor it's always infinite. Infinite is always same. It is the എന്താ പറയുക, നമുക്ക് പറയാം ഇൻഫിനിറ്റ് is നമ്മുടെ ഭാഷയിൽ പറഞ്ഞ പൂർണ്ണമാണ്, ഒരു കംപ്ലീറ്റ്നാണ്, കംപ്ലീറ്റ് ആണ്, കംപ്ലീറ്റ്നെസ് ഉണ്ടായത്, ഒരു പൂർണ്ണത്വമുണ്ട്. ഇതുപോലെ നമ്മുടെ ബോധ ഊർജ്ജവും നമ്മൾ ആരെങ്കിലും മനസ്സിലാക്കിയിട്ടുണ്ടോ? മനസ്സ് ഞാനെന്ന് പറയുന്നതിന് പിന്നിൽ അനന്തമായ ബോധ ഊർജ്ജമുണ്ട്. ആ ബോധ ഊർജത്തിലാണ് ഞാൻ നിൽക്കുന്നത്. അതുകൊണ്ടാണ് ഭാരത ഋഷിവര്യന്മാർ പറയുന്നത് നമുക്ക് നമ്മുടെ പരിവർത്തനം വരുത്താനുള്ള സകല ശക്തിയും സകല കഴിവുകളും നമ്മളിൽ അന്തർലീനമായിട്ടുണ്ട്. ഈ കഴിവും ശക്തിയുമാണ് നമുക്ക് വികസിപ്പിക്കാനുള്ളത്. അതെങ്ങനെ വികസിപ്പിക്കാം? അതാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കണ്ടു, ഭാവന കൊണ്ട് വികസിപ്പിക്കാൻ പറ്റും. ഇനി അടുത്ത ശ്ലോകത്തിലേക്ക് നമ്മൾ കടക്കുന്നു. വളരെ ഗംഭീരമായ ശ്ലോകമാണ് അടുത്ത ശ്ലോകം പറയണത്. നത്വേവാഹം ജാതുനാസം നത്വം നേമേ ജനാധിപാ ന ചൈവ ന ഭവിഷ്യാമ സർവേ വയമതഃപരം. ഇത്തിരി നിങ്ങൾ ശ്രദ്ധിച്ചാൽ മാത്രമേ ഈ ശ്ലോകം മനസ്സിലാവൂ. പറയുന്നത് കൃഷ്ണൻ അർജുനനോട് പറയാണ്, ന ആസം അർജുന ജാതു അഹം ജാതു ന ആസം. അഹം ഞാൻ, ജാതു ഒരിക്കലും ന ആസം ഉണ്ടാകാതിരുന്നിട്ടില്ല. അതായത് ഞാൻ മുമ്പ് ഉണ്ടാകാതിരുന്നിട്ടില്ല. മുമ്പ് ഉണ്ടാകാതിരുന്നിട്ടില്ല പറഞ്ഞാൽ മുമ്പുണ്ടായിരുന്നു. ഇനി പറയണത് തും ന ആസം, നീയും മുമ്പ് ഉണ്ടാവാതിരുന്നിട്ടില്ല. തും നീയും മുമ്പുണ്ടാവാതിരുന്നിട്ടില്ല. ഇനി ഇമേ ജനാധിപ, അർജുനന്റെ മുന്നിൽ യുദ്ധക്കളമാണ്, ധാരാളം സൈന്യ സൈന്യങ്ങൾ വന്നി നിൽക്കുന്നുണ്ട്, ജനാധിപന്മാര് രാജാക്കന്മാര് വന്ന് നിൽക്കുന്നുണ്ട് യുദ്ധം ചെയ്യാൻ. അവരെയും നോക്കിക്കൊണ്ട് പറയാണ് ഇവരും മുമ്പ് ഉണ്ടാവാതിരുന്നിട്ടില്ല. ഇനി അവസാനം എന്താ പറയണത് അറിയോ? വയം സർവേ, നമ്മളെല്ലാവരും ഇനി എന്ത് ന ഭവിഷ്യാമ നയേവ, ഇല്ലാതാവുക. ഭവിഷ്യാമ എന്ന് പറഞ്ഞാൽ ഭവിഷ്യ ഇല്ലാതെയാവുക. എന്നാ ഭവിഷ്യാമ എന്ന് പറഞ്ഞാൽ ഇല്ലാതാവുക. നയേവ അങ്ങനെയൊന്നും ഉണ്ടാവില്ല എന്ന് വെച്ചാൽ നമ്മൾ ഇല്ലാതാവുക എന്നൊരവസ്ഥ ഉണ്ടാവില്ല. എത്ര നെഗറ്റീവാന്ന് വെച്ചാൽ നോക്കൂ, ഇല്ലാതാവുക എന്നൊരവസ്ഥ ഒരിക്കലും ഉണ്ടാവുകയില്ല എന്ന് പറഞ്ഞാൽ ഉണ്ടായിരിക്കും. പിന്നെ എന്തിനാ എങ്ങനെ പറഞ്ഞത്? കാര്യമുണ്ട്. നോക്കൂ, നിങ്ങൾ വളരെ ശ്രദ്ധിച്ചാലേ ഇത് മനസ്സിലാവുള്ളൂ, അല്ലെങ്കിൽ നിങ്ങൾക്കിത് പിടികിട്ടില്ല. മുമ്പ് ഉണ്ടാവാതിരുന്നിട്ടില്ല. ഞാൻ, നീയും അർജുന, ഈ ജനാധിപന്മാരും മുമ്പ് ഉണ്ടാവാതിരുന്നിട്ടില്ല എന്ന് വെച്ചാൽ മുമ്പുണ്ടായിരുന്നു. അപ്പൊ മുമ്പുണ്ടാവാതിരുന്നിട്ടില്ല എന്ന് പറഞ്ഞാൽ എന്താ? അങ്ങനെ പറഞ്ഞാൽ മനസ്സിലായില്ല. നാം മുമ്പുണ്ടായിരുന്നില്ല, മുമ്പുണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ പോരെ. മുമ്പുണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അർത്ഥം ഒരു ഇല്ലായ്മയിൽ നിന്നല്ല നമ്മൾ വന്നത്. ഇതാണ് ഒരു മെയിൻലി മറ്റ് റിലീജിയനുമായിട്ടുള്ള ഭാരതത്തിന്റെ ഈ റിലീജിയന് വളരെ ഒരു കോൺഫ്ലിക്റ്റ് വരുന്നത്. കാരണം സ്വർഗത്തിലിരിക്കുന്ന ഒരു ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചു എന്നത് ഒരിക്കലും ഭഗവത്ഗീത ആക്സെപ്റ്റ് ചെയ്യുന്നില്ല. കാരണം സ്വർഗത്തിലിരിക്കുന്ന ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചു പറഞ്ഞാൽ മനുഷ്യൻ മുമ്പ് ഉണ്ടാവാതെ ഉണ്ടായിരുന്നില്ല എന്നാണല്ലോ. ഒരു ആബ്സെൻസിൽ നിന്ന് സൃഷ്ടിച്ചു എന്നല്ലേ. അപ്പൊ ഒരു ആബ്സെൻസിൽ നിന്നാണ് മനുഷ്യനെ സൃഷ്ടിച്ചു എന്ന് പറയുമ്പോൾ ഒരു ആബ്സെൻസ് ഒരിക്കലും പ്രസൻസ് ആവില്ല. അത് സയൻസിന്റെ തിയറിയാണ്. നോക്കൂ, ആധുനിക ഫിസിക്സ് എന്ന് പറയുന്നിടത്താണ് അയ്യായിരം വർഷം മുമ്പ് ഗീത പറഞ്ഞിരിക്കുന്നത്. നീ ഞാനും മുമ്പ് ഉണ്ടാവാതിരുന്നിട്ടില്ല. Nothing can be created out of nothing. Science അത്ര തെളിയിച്ചിരിക്കുകയാണ്. ശൂന്യതയിൽ നിന്നൊന്നും സൃഷ്ടിക്കാൻ പറ്റില്ല. എന്തെങ്കിലും നേരത്തെ എക്സിസ്റ്റ് ഉണ്ടെങ്കിലേ, നിലനിന്നിട്ടുണ്ടെങ്കിലേ ആ എനർജിയിൽ നിന്നേ നമുക്ക് ട്രാൻസ്ഫോർമേഷൻ ഉള്ളൂ. എനർജി ഇല്ലാതെ, ബേസിക് എനർജി ഇല്ലാതെ യു കാൺ ക്രിയേറ്റ് എനിത്തിങ്. അപ്പൊ ഒരു ശൂന്യതയിൽ നിന്നല്ല ആരും വന്നത്, എല്ലാവരും നേരത്തെ ഉണ്ടായിരുന്നു. ഏത് രൂപത്തിലുണ്ടായിരുന്നു അതാണല്ലോ ചോദ്യം. അപ്പൊ നമ്മൾ ഏത് രൂപത്തിലാണ്? ഈ രൂപത്തിലല്ല നമ്മൾ ഉണ്ടായിരുന്നത്. കാരണം this is a matter, this is a mass. ഇതൊരു എനർജി മാസായി മാറിയതാണ്. ഇത് ഇവിടെ വെച്ച് തന്നെ ഇല്ലാതെയാവും. അതുകൊണ്ടാണ് കൃഷ്ണൻ പറയുന്നത് നീ മുമ്പ് ഉണ്ടാവാതിരുന്നില്ല എന്ന് പറഞ്ഞാൽ ഈ ശരീരം മുമ്പുണ്ടായിരുന്നില്ല നമുക്ക് ഉറപ്പാണ്. കാരണം ജനിക്കുന്നതിന് മുമ്പ് ഈ ശരീരം ഒരാൾക്കുണ്ടായിരുന്നില്ല. അപ്പൊ പിന്നെ എന്താ ഉണ്ടായിരുന്നത്? ശരീരമല്ല.
ശരീരം മുമ്പുണ്ടായിരുന്നില്ല. പിന്നെന്താ ഉണ്ടായിരുന്നത്? ഇതെല്ലാം ഊർജത്തിൽ നിന്നും വികസിച്ച് വന്നതാണ്. അത് മനസ്സിലാക്കാൻ നമുക്ക് എന്താ ബുദ്ധിമുട്ട്? കാരണം ഇന്ന് മോഡേൺ സയൻസും അതാ പഠിപ്പിക്കുന്നത്. ഭൂമി മുണ്ട് മുമ്പുണ്ടാവാതിരുന്നിട്ടുണ്ട്. ഇന്നിപ്പോ കൃഷ്ണൻ പറയുന്നതല്ലേ സയൻസ് പറയുന്നത്. This earth was not there, the sun was not there. എല്ലാം ഒരു ഇൻഫിനിറ്റ് എനർജി ആയിരുന്നു. ആ എനർജിയുള്ള എക്സ്പ്ലോഷൻ ആണ് ഫിസിക്സ് അതാ പഠിക്കുന്നത്, ബിഗ് ബാങ് തിയറി. ഐൻസ്റ്റീൻ എത്രയോ കാലം ഇരുപത്തിമൂന്ന് കൊല്ലം ഇരുന്ന് തപസ് ചെയ്ത് ഉണ്ടാക്കിയ തിയറിയാണ്. അപ്പൊ ബിഗ് ബാങ് തിയറി പഠിപ്പിക്കുന്നത് ഈ എനർജിയിൽ ഉണ്ടായിരുന്ന എക്സ്ട്രീം ആയിട്ടുള്ള ഹീറ്റ് കൊണ്ടുണ്ടായ എക്സ്പ്ലോഷനാണ് പിന്നീട് സൂര്യനും ചന്ദ്രനും ഭൂമിയും പല തരത്തിലുള്ള ഈ യൂണിവേഴ്സിൽ നമ്മൾ കാണുന്ന നമ്മുടെ ഹോൾ പ്ലാനറ്ററി സിസ്റ്റം, നമ്മുടെ സോളാർ സിസ്റ്റം മുഴുവൻ. അപ്പൊ അതുകൊണ്ട് ഈ പ്രപഞ്ചം മുഴുവൻ ഊർജത്തിൽ നിന്നും വികസിച്ചു എന്ന മോഡേൺ സയൻസിന്റെ കണ്ടുപിടുത്തത്തെ അയ്യായിരം വർഷം മുമ്പ് കൃഷ്ണൻ പറയണു, ഞാൻ മുമ്പുണ്ടാവാതിരുന്നില്ല, നീയും മുമ്പുണ്ടാവാതിരുന്നിട്ടില്ല, ഈ രാജാക്കന്മാരും മുമ്പുണ്ടാവാതിരുന്നിട്ടില്ല എന്ന് പറഞ്ഞാൽ we were in the form of energy. അപ്പൊ നമുക്ക് വളരെ ഒരു സന്തോഷം തോന്നുന്നില്ലേ? കാരണം നമ്മളൊക്കെ മുമ്പുണ്ടായിരുന്നു. ഇനി ഇപ്പോഴും നോക്കണേ, ശ്രദ്ധിക്കണം, അവിടെയാണ് നമുക്കിനി തെറ്റുപറ്റരുത്. ഇനിയും നമ്മൾ ഉണ്ടാവാതെ ഇരിക്കാൻ പോകുന്നില്ല. അതായത് ഉണ്ടാവുകയില്ല എന്നല്ല, ഉണ്ടാവാത്തൊരവസ്ഥ ഉണ്ടാവില്ല. അപ്പൊ ഈ ശരീരം മാറിക്കൊണ്ടിരിക്കുന്നത് നമുക്കറിയാം. ഒരു എഴുപത് എൺപത് വയസ്സാകുമ്പോൾ നമ്മുടെ ശരീരം ചെറുപ്പക്കാരനെ പോലെയല്ല. ഒരുപക്ഷെ പല്ലുണ്ടാവില്ല, കാത് കേൾക്കില്ല, കണ്ണ് കാഴ്ച കുറയും. നമുക്ക് കാണാം എത്രയോ മുതിർന്നവർ, പ്രായമുള്ളവര്, അവരൊക്കെ ഈ ഒരു ഏജിലൂടെ അങ്ങനെ കടന്നു പോകുമ്പോൾ ഈ ശരീരം ഒരു ദിവസം മരിക്കും. നമ്മൾ കണ്ടിട്ടുണ്ട് എത്രയോ ശരീരം ദഹിപ്പിക്കുന്നത്. അതുപോലെ തന്നെ മോർച്ചറി നിന്ന് നേരെ എടുത്തു കൊണ്ടുപോയി ഈ കൊറോണ ബാധിച്ചിട്ട് എത്ര ആൾക്കാരെ കൊണ്ട് കുഴിച്ചിട്ടിരിക്കുന്നത് നിങ്ങൾ കണ്ടില്ലേ? അങ്ങനെ തന്നെ ആ തുണിയിൽ പൊതിഞ്ഞ് ജെ സി ബിയിൽ എടുത്തിട്ട് ആ കുഴിയിലേക്ക് ഇട്ടിരിക്കുന്നത്. വെറും മനുഷ്യനെ വല്ല മരം പോലെ അല്ലെങ്കിൽ ചത്ത മൃഗത്തെ പോലെ എടുത്തിടുന്നത് നമുക്ക് കണ്ടു. അപ്പൊ അത്രയുള്ള മനുഷ്യന്റെ ദേഹം. അപ്പൊ മനുഷ്യന്റെ ശരീരം മരിക്കുന്നതോടെ എല്ലാം ഇല്ലാതാവുന്നില്ല. മനുഷ്യന്റെ ശരീരം രൂപപ്പെടുന്നതിന് മുമ്പ് മനുഷ്യനുണ്ടായിരുന്നു ഉണ്ടായിരുന്നു. ഡാർവിൻ പോലും അത് സമ്മതിച്ചു. കാരണം ഡാർവിൻ പറയുന്നത് evolution is not an accidental ആണ്. It is A no പല സർക്കംസ്റ്റൻഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങളെ കൊണ്ട് അദ്ദേഹം പറയുന്നത് സർവൈവൽ ഓഫ് the fittest. ഇത് സർവൈവലിന് വേണ്ടിയിട്ടുള്ള ഒരു വാറായിരുന്നു. പിന്നെ അതിലൊരു കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു എവല്യൂഷൻ ഗ്രാജുവൽ ആയിട്ടുള്ള ഒരു പ്രോസസ്സായിരുന്നു. വെള്ളത്തിൽ നിന്ന് അങ്ങനെ ഇവോൾവ് ചെയ്ത് വരുന്നു. അപ്പൊ വെള്ളത്തിന് മുമ്പ് ഉണ്ടായിട്ടുണ്ടെങ്കിലേ വെള്ളത്തിലേക്ക് എത്തുള്ളൂ. അത് ഐൻസ്റ്റീൻ അല്ല ഡാർവിന് കണ്ടുപിടിക്കാൻ പറ്റിയില്ല വെള്ളത്തിന് മുമ്പുള്ള ഒരവസ്ഥ. അദ്ദേഹം എവല്യൂഷൻ തുടങ്ങിയത് വെള്ളത്തിൽ നിന്നാണ്. ഏതായാലും ആ എവല്യൂഷൻ തുടങ്ങിയപ്പോൾ അതൊരു ഗ്രാജുവൽ പ്രോസസ്സായിട്ട് മനുഷ്യനിലേക്ക് എത്തുമ്പോൾ അവിടെയും ഡാർവിനൊരു തെറ്റുപറ്റിയത് മനുഷ്യനിൽ എത്തിയിട്ട്, പക്ഷെ അദ്ദേഹം തുറന്നു പറഞ്ഞു, I don't know the further evolution, എനിക്ക് ഇത്രയേ കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ, ഇനിയും നിങ്ങൾക്ക് ശാസ്ത്രബുദ്ധി ഉണ്ടെങ്കിൽ പ്ലീസ് പ്രൊസീഡ്, ഇവിടെ കൊണ്ട് നിൽക്കരുത്. ഒരിക്കലും ഡാർവിൻ എന്ന് പറയുന്ന മഹാനായ ശാസ്ത്രജ്ഞൻ പറഞ്ഞില്ല മനുഷ്യനോളം എവല്യൂഷനേ ഉള്ളൂ, ഇനിയും എവല്യൂഷൻ ഉണ്ടെന്ന് സമ്മതിച്ചു. പക്ഷെ എനിക്കറിയില്ല, ഞാൻ അത്രേ കണ്ടുപിടിക്കാൻ പറ്റിയുള്ളൂ.
എനിക്കൊരു ഭാഗ്യം ഉണ്ടായത്, ഒരിക്കലും ഞാൻ കെനിയയിൽ പോയപ്പം, ആഫ്രിക്കയിൽ പോയപ്പം ഈ ഡാർവിൻ റിസർച്ച് ചെയ്ത ഇൻസ്റ്റിറ്റ്യൂട്ടിൽ കുറേ നേരം സമയം സ്പെൻഡ് ചെയ്യാൻ എനിക്ക് പറ്റിയിട്ടുണ്ട്. അപ്പൊ അന്ന് അദ്ദേഹം പഠിക്കാൻ ഉപയോഗിച്ച ഫോസിൽസും അതുപോലെ എല്ലാ സ്കൾസും അതും ഇതുമൊക്കെ എത്ര കാലം നമുക്ക് നമസ്കരിച്ചു. കാരണം അത്രയും വലിയൊരു ശാസ്ത്രജ്ഞൻ അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ നല്ലൊരു സമയം സ്പെൻഡ് ചെയ്തത് മനുഷ്യന്റെ എവല്യൂഷൻ കണ്ടുപിടിക്കാനാണെന്ന് നമുക്കറിയുമ്പോൾ, ഭാരതത്തിലെ ഋഷിവര്യന്മാരൊക്കെ കാട്ടിൽ നിന്ന് കണ്ണടച്ച് കണ്ണടച്ച് ധ്യാനിച്ച് അവർ കണ്ടെത്തിയിരിക്കുന്ന ശാസ്ത്ര സത്യങ്ങളായിരുന്നു എന്നത് പിൽക്കാലത്തെ ഡാർവിനെ പോലുള്ളവർ പറയുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത്. മനുഷ്യൻ എന്ന് പറയുന്നത് ജസ്റ്റ് അങ്ങനെ അങ്ങോട്ട് ദൈവം ആകാശത്തുനിന്ന് സൃഷ്ടിച്ചു വെച്ചതല്ല, മണ്ണുകൊണ്ടുണ്ടാക്കി ഭൂമിയിലേക്ക് പറഞ്ഞയച്ചതല്ല. It was a gradual evolution, ഒരു സ്ലോ ആൻഡ് സ്റ്റഡി എവല്യൂഷൻ ആയിരുന്നു. അപ്പൊ നമ്മളൊക്കെ മുമ്പുണ്ടായിരുന്നു, നമ്മൾ ഇല്ല എന്ന് പറഞ്ഞാൽ ഒരിക്കലും ശരിയല്ല. ഈവൻ ഇന്നത്തെ മോഡേൺ ജെനറ്റിക്സ് നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ, ഇപ്പൊ നിങ്ങൾക്കറിയാം നിങ്ങളുടെയൊക്കെ ശരീരത്തിലെ ബ്ലഡ് സെൽസുകൾ എന്നൊക്കെ പറയുന്നത്, ക്രോമസോംസ് എന്നൊക്കെ പറയുന്നത്, അതിൻ്റെ അകത്ത് ഈക്വൽ ആയിട്ടുള്ള അച്ഛൻ്റെയും അമ്മയുടെയും ജനറ്റിക് ആയിട്ടുള്ള സെൽ കോഡുകളാണ്. അതിനെ ജീനുകൾ എന്നൊക്കെ വിളിക്കുന്നുണ്ടല്ലോ. അപ്പൊ അച്ഛൻ്റെയും അമ്മയുടെയൊക്കെ ശരീരം എന്ന് പറഞ്ഞാൽ ഏഴ് തലമുറകളുള്ള, നമ്മുടെ മുന്നിലുള്ള ഏഴ് തലമുറകൾ നമ്മളിലേക്ക് ഗ്രാജുവലി ഗ്രാജുവലി അങ്ങനെ വരുന്നുണ്ട്. അതുകൊണ്ടാണ് സയൻസ് പറയുന്നത് ഓരോരുത്തരുടെയും ക്യാരക്ടറിലെ ഡിഫറൻസ് ഒരു പക്ഷേ നിങ്ങൾ അച്ഛൻ്റെ ആയിരിക്കാം, നിങ്ങളുടെ അമ്മയുടെ ആയിരിക്കാം. നിങ്ങളെന്ന് പറയുന്നത് നിങ്ങളുടെ മാത്രമല്ല, you are an occupant of your own grandparents. അപ്പൊ നിങ്ങൾ ചില ചിലവരിൽ നിങ്ങളുടെ അമ്മമാരുടെ സ്വഭാവമുണ്ട്, ഗ്രാൻഡ് ഫാദറുടെ സ്വഭാവമുണ്ട്, ഗ്രാൻഡ് മദറുടെ സ്വഭാവമുണ്ട്, ഗ്രാൻഡ് ഗ്രാൻഡ് ഫാദറുടെ സ്വഭാവമുണ്ട്, ഗ്രാൻഡ് ഗ്രാൻഡ് മദറുടെ സ്വഭാവം, ഇങ്ങനെ ഏഴ് തലമുറ. അപ്പൊ നോക്കൂ, ആ ഏഴ് തലമുറ ഇപ്പോഴും നമ്മളിലൂടെ ജീവിക്കുന്നു എന്ന് സയൻസിന് അംഗീകരിച്ചല്ലേ പറ്റുള്ളൂ. കാരണം നമ്മളിൽ അവരുടെയൊക്കെ സ്വഭാവമുണ്ട് എങ്കിൽ ആ സ്വഭാവം അവർ മരിച്ചു പോയിട്ടും നമ്മളിലൂടെ അത് സർവൈവ് ചെയ്യുന്നുവെങ്കിൽ അതിപ്പോഴും മരിച്ചിട്ടില്ല എന്നുള്ള ഉറപ്പാണല്ലോ. അത് തന്നെ തെളിവല്ലേ, ആരും മരിക്കുന്നില്ല പൂർണ്ണമായിട്ട്. ഈ ശരീരം മാത്രമാണ് ഒരു ഗ്രാജുവലി ഒരു പ്രോസസ്സിലൂടെ അതിൻ്റെ റൂട്ടിലേക്ക് അത് തിരിച്ചു പോകുന്നത്. മനുഷ്യ നീ മണ്ണാകുന്നു എന്ന് ബൈബിളിൽ പറയുന്നതിന് മുമ്പ് തന്നെ ഭാരതീയർ പറഞ്ഞിട്ടുണ്ട്, ഇതം ശരീരം, ഈ ശരീരം എന്ന് പറയുന്നത് പഞ്ചഭൂതാത്മകം ദേഹം, ഇത് പഞ്ചഭൂതമാണ്. അപ്പൊ പഞ്ചഭൂതങ്ങളിൽ നിന്ന് വന്ന, മണ്ണിൽ നിന്ന് വന്ന് മണ്ണിലേക്ക് പോകണം, ജലത്തിൽ നിന്ന് വന്ന് ജലത്തിലേക്ക് പോകണം, അഗ്നിയിൽ നിന്നുണ്ടായത് അഗ്നിയിലേക്ക് തിരിച്ചു പോകും. നമ്മുടെ ശരീരത്തിലെ ചൂട് മരിച്ചു കഴിഞ്ഞാൽ വിട്ടുപോയി എന്ന് പറഞ്ഞാൽ, അന്തരീക്ഷത്തിലേക്ക് ചേർന്നു എന്ന് പറഞ്ഞാൽ അത് ചൂട് ചൂടിലേക്ക് ചേരും, വായു വായുമണ്ഡലത്തിലേക്ക് ചേരും. അതാണ് അതിന്റെ പ്രക്രിയ. എന്നാലും ഒരു കാര്യം നിങ്ങൾക്ക് മനസ്സിലാവണം, വായു വായുവിലേക്ക് ചേരുമ്പോഴും സത്യത്തിൽ വായു നശിച്ചിട്ടില്ല. നമ്മുടെ ഉള്ളിലുള്ള അവസാനത്തെ ശ്വാസം, ഓ അയാൾ ശ്വാസം വലിച്ചു പോയി എന്ന് പറയുമ്പോൾ ആ ശ്വാസം അപ്പോഴും അന്തരീക്ഷത്തിലുണ്ട്. അത് പ്രകൃതി വലിച്ച ചെടികൾ വലിച്ചെടുത്ത് വീണ്ടും അതിനെ ഓക്സിജനാക്കും, വേറെ വല്ലവരും അത് ശ്വസിക്കും, അപ്പോഴും അത് നിലനിൽക്കുന്നുണ്ട്. നമ്മുടെ ശരീരത്തിലെ ചൂട് അതും അന്തരീക്ഷത്തിലുണ്ട്, എങ്ങോട്ടും പോയിട്ടില്ല.
അത് നമുക്ക് തോന്നും ഈ ചൂടൊക്കെ പോകുന്നുണ്ട്. സൂര്യനിൽ നിന്ന് വന്ന ചൂടാണെങ്കിൽ സൂര്യനുള്ളിടത്തോളം കാലം ചൂട് നിലനിൽക്കണം. സൂര്യൻ ഒരിക്കലും അസ്തമിക്കുന്നുമില്ല, ഉദിക്കുന്നുമില്ല. പിന്നെ നമുക്ക് ഭൂമിയുടെ കറക്കം കൊണ്ട് ഇരുട്ടും വെളിച്ചവും തോന്നുന്നു. അപ്പൊ നമുക്ക് രാത്രിയാകുമ്പോൾ തോന്നുന്നു ചൂടൊക്കെ പോയി. വാസ്തവത്തിൽ സൂര്യന്റെ ചൂട് എങ്ങോട്ടും പോയിട്ടില്ല, സൂര്യൻ അപ്പോഴും ഉണ്ട്. അപ്പൊ നമ്മുടെ ശരീരത്തിൽ ചൂട് നശിച്ചിട്ടില്ല, നമ്മുടെ ശരീരത്തിലെ വായു നശിക്കുന്നില്ല, നമ്മുടെ ശരീരത്തിലെ ജലം നശിക്കുന്നില്ല, അത് അന്തരീക്ഷത്തിലുണ്ട്. ഒരാൾ മരിച്ചു പോയാൽ ആളുടെ ശരീരത്തിലുള്ള ജലാംശം മുഴുവൻ ഈർപ്പമായ അന്തരീക്ഷത്തിലേക്ക് ചേർന്നാൽ ആ മോയ്സ്ചർ അവിടെ തന്നെയുണ്ട്. ഈ ശരീരം നമ്മൾ കഴിച്ച് ഉണ്ടാക്കിയ ഈ ശരീരം അത് മണ്ണിലേക്ക് ചേർന്ന് എല്ലൊക്കെ മണ്ണിലേക്ക് ചേരുമ്പോൾ ഈ മണ്ണിൽ നിന്ന് എടുത്തൊക്കെ മണ്ണിലേക്ക് തന്നെ നമ്മൾ തിരിച്ചു കൊടുക്കുകയാണ്. അതുകൊണ്ട് നമുക്ക് ആർക്കും ഇവിടുന്ന് രക്ഷപ്പെടാൻ പറ്റില്ല. നമ്മളൊക്കെ ഇവിടെ തന്നെ ഉള്ളവരാണ്, ഇവിടെ തന്നെയാണ് നമ്മൾ മരണശേഷവും ഉള്ളത്. അപ്പൊ എന്തിനാ ഇവിടെ കൃഷ്ണൻ ഇത് പറയുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു ഇൻഫിനിറ്റ് എനർജിയിൽ നിന്നാണ് മനുഷ്യൻ വന്നിരിക്കുന്നതെന്ന് ആർക്കും നിഷേധിക്കാൻ പറ്റില്ല. അപ്പൊ എല്ലാവരും ഈ ഒരു സത്യം അംഗീകരിച്ചു കഴിഞ്ഞാൽ തന്നെ നമ്മളൊക്കെ ഒരു ഇൻഫിനിറ്റ് ഊർജമുള്ളവരാണെങ്കിൽ, if we can connect to that energy, നമ്മുടെ ആ ഊർജത്തിലേക്ക് നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ മനസ്സിനെ നമുക്ക് വളരെയധികം മാറ്റം വരുത്താൻ സാധിക്കും. പലരും പറയുന്നു എനിക്ക് എനർജി ഇല്ല, എനിക്ക് ശക്തിയില്ല. അത് പ്രശ്നങ്ങൾ വരുമ്പോഴാണ് നമ്മൾ പറയുക. നമ്മുടെ ജീവിതത്തിൽ നഷ്ടങ്ങളും കഷ്ടങ്ങളും ദുഃഖങ്ങളും വരുമ്പോൾ നമ്മൾ പറയും, ഓ എനിക്കൊന്നിനും ഫേസ് ചെയ്യാൻ പറ്റില്ല, എനിക്കൊന്നിനും ഒരു ധൈര്യമില്ല. That means I have no energy എന്ന് പറയും. അപ്പൊ ഈ എനർജി ഇല്ല എന്ന് പറയുമ്പോൾ that means energy ഇല്ലാത്തതുകൊണ്ടല്ല. വളരെ ശ്രദ്ധിക്കുക, അപ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവും. ഇപ്പൊ രാത്രിയിൽ നമ്മൾ സൂര്യനില്ല എന്ന് പറയുന്ന പോലെയാണ്. രാത്രിയിൽ സൂര്യനില്ല നമുക്ക് എങ്ങനെ പറയാൻ പറ്റും? നമ്മൾ സൂര്യനെ കാണാത്തത് കൊണ്ട് സൂര്യനില്ല എന്ന് പറയുന്നത്. സൂര്യൻ ഉദിക്കുന്നുമില്ല, സൂര്യൻ അസ്തമിക്കുന്നില്ല. എപ്പോഴും ആ ഹൊറൈസണിൽ അദ്ദേഹം അങ്ങനെ കത്തി ജ്വലിച്ചുകൊണ്ടിരിക്കണം ആ പ്രഭാവത്തിൽ. സൂര്യൻ എങ്ങോട്ടും പോകുന്നില്ല. പക്ഷേ പോകുന്നത്, സംഭവിക്കുന്നത് സൂര്യന്റെ ആ ഒരു സാന്നിധ്യം നമുക്ക് മറയ്ക്കുന്നത് ഭൂമിയുടെ കറക്കമാണ്. നമ്മൾ അറി നമുക്ക് ഇന്നറിയാം ഭൂമി കറങ്ങുന്നതുകൊണ്ടാണ്. ഇതുപോലെ മനസ്സ് കറങ്ങുമ്പോൾ നമ്മളിൽ ഉള്ള ഊർജം മറയപ്പെടുന്നു. അപ്പൊ മനസ്സിന്റെ കറക്കത്തെ നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല, നമ്മൾ അതിൻ്റെ കൂടെ കറങ്ങി പോവുകയാണ്. അപ്പൊ നമുക്ക് വിഷമം വരുമ്പോൾ നമ്മൾ വിഷമത്തിലേക്ക് പോകും, ദുഃഖം വരുമ്പോൾ ദുഃഖിയായി മാറും. അപ്പൊ നമ്മളുള്ള ഊർജം നമുക്ക് ഇല്ലാത്തതുപോലെ തോന്നും. മരിച്ചു പോകുന്ന ആളുകൾ ഇല്ല, കംപ്ലീറ്റ്ലി വിട്ടുപോയതുപോലെ തോന്നും. അതുപോലെ പുതിയതായി ഒരു കുട്ടി വരുമ്പോൾ നമുക്ക് പുതിയൊരു കുട്ടിയായിട്ട് നമുക്ക് തോന്നുകയാണ്. വാസ്തവത്തിൽ ആ വ്യക്തി നേരത്തെ ഉണ്ടായിരുന്നു. മരിച്ചു കഴിഞ്ഞാലും നമ്മളാരും ഇല്ലാതെ ആവുന്നില്ല. നിങ്ങളുടെ എല്ലാം മനസ്സ് നിങ്ങളുടെ തലമുറകളിലേക്ക് പോകും. നാളെ സയൻസ് പറയും, അവരോട് പറയും, നിങ്ങളുടെ അപ്പൂപ്പന്റെ അല്ലെങ്കിൽ നിങ്ങളുടെ അപ്പൂപ്പന്റെ അപ്പൂപ്പന്റെ തോട്ട്സുകളാണ്, ചിന്തകളാണ് നിങ്ങളുടെ ഉള്ളിലുള്ളത്. നിങ്ങൾക്കൊരിക്കലും നിഷേധിക്കാൻ പറ്റില്ല. Because this is the science. ഈ സയൻസ് തെളിയിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇത് തന്നെയാണ് കൃഷ്ണൻ പറഞ്ഞിട്ടുള്ളത്, ഞാനും നീയുമൊക്കെ മുമ്പുണ്ടായിരുന്നു, ഇപ്പോഴുമുണ്ട്, എന്നും ഉണ്ടായിരിക്കും. അതിൻ്റെ കുറച്ചുകൂടി സത്യങ്ങൾ നമുക്ക് ആഴത്തിൽ പഠിക്കേണ്ടതുണ്ട്. അത്ര ഇൻട്രസ്റ്റിംഗ് ആണ് ഈ വിഷയം. അതുകൊണ്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ ഇതേ സമയം നമുക്ക് കൂടുതൽ ഇതിനെക്കുറിച്ച് മനസ്സിലാക്കാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.